നമസ്കാരം, GURUVAYUR DEVOTEES ONLINE ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. ആദ്യമായി തന്നെ ഒരുപാട് സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി തന്ന കുറച്ച് കുറച്ച് ദിവസങ്ങളാണ് ഈ കഴിഞ്ഞു പോയത്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഒരു ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് നിന്ന് ഇത്രത്തോളം ഗുരുവായൂരിനെ പറ്റിയും ഗുരുവായൂരപ്പനെ പറ്റിയും ഒരുപാട് കാര്യങ്ങൾ നമ്മളെല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്യാൻ കഴിയുമെന്ന് ഒരിക്കൽ പോലും വിചാരിക്കാത്ത ഒരാളാണ് ഞാൻ. വിഷ്ണു തന്നെ ഇങ്ങനെയൊക്കെ എന്നോട് ചെയ്യാൻ പറയുമെങ്കിലും കൂടെ എനിക്കൊരിക്കലും അത് സാധിക്കില്ല എന്ന് വിചാരിച്ചിരുന്ന ഒരാളാണ്. പക്ഷെ എന്തുകൊണ്ടോ ഗുരുവായൂരപ്പൻ ഇവിടേക്ക് എത്തിച്ചു. നല്ല ഭംഗിയായിട്ട് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഞാൻ ചെയ്യുന്നുണ്ടെന്ന് കുറേ അമ്മമാരും നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഒരുവിധം എല്ലാവരും എൻ്റെ അടുത്ത് പറയുണ്ടായി. എല്ലാവരുടെയും സ്നേഹം കഴിഞ്ഞ കുറച്ച് വീഡിയോകളുടെ കമന്റ്സിലൂടെ എനിക്കത് അനുഭവിച്ചറിയാൻ സാധിച്ചു. അത് വലിയൊരു സന്തോഷമാണ്. ഗുരുവായൂരപ്പൻ ഇനിയും കൂടെ ഉണ്ടാവും, നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്കുണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഇന്നലെ തൊഴാൻ പോയ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ ഞങ്ങള് കുറച്ച് നേരത്തെ എത്തണം എന്നാണ് വിചാരിച്ചത്. പക്ഷെ എത്തുന്ന സമയമാകുമ്പോഴേക്കും ശിവേലി കഴിഞ്ഞിട്ട് ഭഗവാൻ ഉള്ളിൽ കയറിയിട്ടുണ്ടായിരുന്നു. കാരണം ഇന്നലെ നല്ല തിരക്കായിരുന്നല്ലോ. അപ്പൊ നേരത്തെ എത്തണം എന്ന് വിചാരിച്ചു. പക്ഷെ എത്തിയപ്പോ ആ സമയമായിട്ടുണ്ടായിരുന്നു. വിചാരിച്ച പോലെ തന്നെ വരിയൊക്കെ നല്ല നീളത്തിൽ വടക്കേ നട വരെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നീളം കൂടിയത് കൊണ്ട് തന്നെ കുറേശ്ശെ കുറേശ്ശെ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറാൻ പറ്റി. കുറച്ച് അധികം സമയമെടുക്കാതെ തന്നെ കൊടിമരച്ചോട്ടിലെത്തി. അതുപോലെ തന്നെ ആ വലിയ ബലിക്കല്ലുണ്ടല്ലോ, അവിടെ എത്തുമ്പോഴാണ് സാധാരണ നല്ലൊരു തിക്കും തിരക്കൊക്കെ അനുഭവപ്പെടാറ്. അപ്പൊ കുറച്ചു നേരം അവിടെ ഇങ്ങനെ ചുറ്റിയിട്ടാണ് ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്, നാലമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സുഖമായ യാത്രയായിരുന്നു. പ്രത്യേകത ഇന്നലത്തെ എന്തായിരുന്നു എന്ന് വെച്ചാൽ വിഷ്ണുവിന് ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്, കാളിയമർദ്ദന രൂപത്തില്. അതുകൊണ്ട് തന്നെ വിഷ്ണുവിന്റെ അലങ്കാരം എൻ്റെ ചെവിയിൽ, വിഷ്ണു പിറകിൽ നിന്നിട്ട് എൻ്റെ ചെവിയിൽ നന്നായി കേൾക്കുന്നുണ്ടായിരുന്നു. ഗുരുവായൂരപ്പന്റെ അലങ്കാരം ഇന്നലത്തെ പോലെ തന്നെ അടി മുതൽ മുടി വരെ വളരെ ഭംഗിയായിട്ടാണ് വിഷ്ണു പറയുന്നുണ്ടായിരുന്നത്. അപ്പൊ ഇന്നലെ കാളിയമർദ്ദന രൂപത്തിലായിരുന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്തുണ്ടായിരുന്നത്. കാളിയന്റെ ഭണത്തിന്റെ മുകളിൽ ചവിട്ടി നിന്നുകൊണ്ട് കാളിയന്റെ വാല് ഇടത്തെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ട്, വലത് കയ്യിലെ ഓടക്കുഴലും പിടിച്ചിട്ട് ചിരിച്ചുകൊണ്ട് നല്ല സുന്ദരനായി നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു ഉണ്ടായിരുന്നത്. കാലിൽ തളകളുണ്ട്, കൈകളിലെ വളകളിട്ടിട്ടുണ്ട്, തോൾവളകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗോപി തിലകം കൊണ്ടുള്ള ഒരു മാലയാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ പ്രത്യേകിച്ച് കാളിയമർദ്ദനം ആടാൻ വേണ്ടി പോകുകയല്ലേ, അപ്പൊ യശോദാമ്മയുടെ കയ്യിൽ നിന്ന് ഒരുപാട് വയറ് നിറച്ച് നിവേദ്യം കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ നിറയെ പാൽപ്പായസം കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. വയറൊക്കെ നല്ല വീർത്ത് നല്ല സുന്ദരനായിട്ടാണ് ഇന്നലെ ഉണ്ണിക്കണ്ണൻ ശ്രീലകത്ത് ഉണ്ടായിരുന്നത്.
ഇന്ന് കുറേ സന്തോഷങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു ദിവസമാണ്. അതിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പങ്കുവെച്ചു. ഇനി പ്രധാനപ്പെട്ട ഒരു സന്തോഷം ഞാൻ പങ്കുവെക്കട്ടെ. ഇന്നലെ നമ്മൾ വീഡിയോ നാമജപത്തിന്റെ കാര്യം പറഞ്ഞ വീഡിയോന്റെ താഴെ ഒരുപാട് പേര് അവർ ചെയ്ത നാമജപങ്ങളെല്ലാം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് 16,56,457 നാമങ്ങളാണ് ഇന്നലെ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചത്. അത് നമ്മുടെ ഈ കൂട്ടായ്മയിൽ നിന്നാവുന്നത് ഒരുപാട് സന്തോഷം തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഏത് നാമമാണ് ചൊല്ലേണ്ടതെന്നൊക്കെ ചോദിച്ചിരുന്നു. നാരായണ നാമമാണ് ജപിക്കേണ്ടത്. അത് നമുക്ക് എത്രത്തോളം ചെയ്യാൻ സാധിക്കുന്നു അത്രത്തോളം ചെയ്തുകൊണ്ട് നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തോളൂ. അടുത്ത ദിവസം അതെല്ലാം കൂടെ കൂട്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടെ ഭഗവാന് സമർപ്പിക്കാം. അപ്പൊ നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. അടുത്ത ദിവസം ഇതിനേക്കാൾ വലിയൊരു സംഖ്യയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് കരുതുന്നു. അതോടൊപ്പം തന്നെ ഒരു കാര്യം, നമ്മുടെ രാജ്യം ഇപ്പോൾ വളരെയേറെ പ്രയാസമുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ സൈനികരുടെ കൂടെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകൾ വേണ്ടുന്ന സമയമാണ്. അപ്പൊ ഈ നാമജപത്തിന്റെ കൂടെ അവരെയും നമ്മുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ലോക സമാധാനത്തിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും കൂട്ടത്തോടെ നന്നായി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഇന്നലെ നമ്മൾ ചെയ്ത വീഡിയോനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഇന്നലെ നമ്മൾ ഉണ്ടമാല എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ശോഭ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്ത ചോദിച്ചിരിക്കുന്നത്, ഉണ്ടമാല നമ്മൾ വാങ്ങിയിട്ട് പ്രസാദം വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് എവിടെയാണ് വെക്കേണ്ടതെന്നും അത് എത്ര ദിവസം നമുക്ക് എടുത്തു വെക്കാൻ സാധിക്കുന്നുമാണ് ചോദിച്ചിരിക്കുന്നത്. സാധാരണ എല്ലാവരും ഉണ്ടമാല വീട്ടിൽ കൊണ്ടുവന്നാലേ ഭഗവാനെ ചാർത്തുക അല്ലെങ്കിൽ ഭഗവാന് മുന്നിൽ സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നമുക്ക് പൂജാമുറി ഉണ്ടാവും. അപ്പൊ അവിടെ മിക്കവരും പൂജാമുറിയുടെ ഉള്ളിൽ തന്നെയാണ് ഉണ്ടമാല സൂക്ഷിക്കാറ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, അത് വാടാൻ തുടങ്ങും. അപ്പൊ എവിടെയാണ് അത് ഉപേക്ഷിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം കൂടെ അവിടെ വരുന്നുണ്ട്. നമുക്കറിയാം, പണ്ടൊക്കെ ഓട് വീടുകളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് പുരപ്പുറത്ത് ഇടുക എന്നുള്ള ഒരു രീതിയിലാണ് പണ്ട് പഴമക്കാരൊക്കെ ചെയ്തു പോന്നിരുന്നത്. പക്ഷെ ഇന്നിപ്പോ പുരപ്പുറം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഓട് വീടുകളൊക്കെ ഇല്ലാതെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഞാനൊക്കെ കേട്ടിരിക്കുന്നത് തെങ്ങിന്റെ ചുവട്ടിലെ ഉപേക്ഷിക്കാനാണ്. എന്ത് തന്നെയായാലും നമ്മൾ മറ്റുള്ള മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നിടത്ത് ഉപേക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിന്ദു ശശിധരൻ എന്നുള്ളൊരു ഭക്തയാണ്. ഉദയാസ്തമന പൂജ ഏതൊക്കെ ദിവസങ്ങളിലാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. തിങ്കൾ, ബുധൻ, വെള്ളി എന്നീ ദിവസങ്ങളിലാണ് ഉദയാസ്തമന പൂജ ഉള്ളത്. പക്ഷെ ഇപ്പോൾ വെക്കേഷന്റെ സമയമായതുകൊണ്ട് തിരക്കുള്ളത് കൊണ്ടാണ് ഇപ്പൊ ഇല്ലാത്തത്. ഇനി വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉദയാസ്തമന പൂജ പുനരാരംഭിക്കുകയുള്ളൂ. അപ്പൊ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തൊരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ബിന്ദു CB എന്നൊരു ഭക്തയാണ്. അവിൽ നിവേദ്യം എപ്പോഴാണ് ലഭിക്കുന്നതെന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, അവിലും അപ്പവും അടയെല്ലാം അത്താഴപൂജ കഴിഞ്ഞ് ലഭിക്കുന്ന പ്രസാദങ്ങളാണ്. പക്ഷെ അതെല്ലാം ഷീട്ടാക്കേണ്ടത് രാവിലെയാണ്. ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപ് തന്നെ ഷീട്ടാക്കേണ്ടതാണ്. 25 രൂപയാണ് അവിൽ നിവേദ്യം ഷീട്ടാക്കാൻ വേണ്ടി വരുന്നത്. അത് നോൺ അഡ്വാൻസ് കൗണ്ടറിൽ പോയിട്ട് ഷീട്ടാക്കാം. അതുപോലെ തന്നെ വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷം പടിഞ്ഞാറ് ഭാഗത്തുള്ള കൗണ്ടർ വഴിയാണ് പ്രസാദം ലഭിക്കുന്നത്. ഇനി രാവിലെ വന്ന് ഷീട്ടാക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ സമീപിക്കാവുന്നതാണ്. വിഷ്ണുവിന്റെ ഫോൺ നമ്പർ 9846937939.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് ശൈല ചേച്ചിയാണ്. ശയനപ്രദക്ഷിണം നടത്തി കഴിഞ്ഞ് നാലമ്പലത്തിനുള്ളിൽ കയറാൻ പ്രത്യേക പാസ് ലഭിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ നാലമ്പലത്തിലകത്ത് കടക്കാൻ പ്രത്യേക പാസ് ഒന്നും ലഭിക്കില്ല. അതുപോലെ തന്നെ ശയനപ്രദക്ഷിണം ചെയ്യാനും പ്രത്യേകിച്ച് നമ്മൾ ചീട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ചെന്ന് കുളത്തിലെ കുളിച്ച് ഈറനോടുകൂടി ശയനപ്രദക്ഷിണം ചെയ്യാവുന്നതാണ്. പക്ഷെ ചില ദിവസങ്ങളിലെ തിരക്ക് കാരണം, തിരക്കുള്ളത് കൊണ്ട് അവിടെ അനൗൺസ്മെന്റ് ഉണ്ടാവാറുണ്ട്. ഈ പ്രത്യേക സമയം കൊണ്ട് പ്രത്യേക സമയത്തിനുള്ളിലെ ഭക്തജന തിരക്ക് കാരണം ശയനപ്രദക്ഷിണം അനുവദനീയമല്ല എന്ന് ചില സമയത്ത് പറയാറുണ്ട്. അപ്പൊ തിരക്കിനനുസരിച്ച് നമുക്ക് ശയനപ്രദക്ഷിണം നടത്താവുന്നതാണ്. അനിത ബാലകൃഷ്ണൻ എന്നൊരു ഭക്തയാണ് അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത്. നാമജപം എവിടെയാണ് രേഖപ്പെടുത്തേണ്ടതെന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ് വൈശാഖ മാസത്തിൽ നമുക്ക് നാമജപം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു എന്നുള്ളത്. നമ്മളെല്ലാവരും നാമം ജപിച്ച് ഓരോ ദിവസവും എല്ലാം കൂടെ കൂട്ടി വീഡിയോസിന് താഴെ അത് അപ്ഡേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ വർഷവും നമുക്ക് നാമജപം ഉണ്ട്. നമ്മൾ തുടങ്ങാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും കൂടെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് ഓരോ ദിവസത്തിന്റെയും വീഡിയോന്റെ ചുവടെ കമന്റ് ബോക്സിലാണ്. അടുത്ത ദിവസം രാവിലെ 10 മണി വരെയാണ് കമന്റ് ചെയ്യാനുള്ള സമയം. അപ്പൊ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ. ഗുരുവായൂർ ക്ഷേത്രത്തിലെ 8 കൃഷ്ണനാട്ടം കളികളാണുള്ളത്. അവതാരം, കാളിയമർദ്ദനം, രാസക്രീഡ, കംസവധം, സ്വയംവരം, ബാണയുദ്ധം, വിവിധവധം, സ്വർഗാരോഹണം. ഇങ്ങനെ 8 കൃഷ്ണനാട്ടം കളികളാണുള്ളത്. അതിൽ തന്നെ കംസവധം എന്ന കൃഷ്ണനാട്ടം കളിയുടെ ഫലം എന്താണെന്നാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ശോഭാ മേനോൻ എന്നുള്ള ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. ശത്രുനാശമാണ് കംസവധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ ഫലസിദ്ധി. 3000 രൂപയാണ് കൃഷ്ണനാട്ടം കളിക്ക് തുകയായിട്ട് അടയ്ക്കേണ്ടത്. ഈ മാസം 31-ാം തീയതി വരെ ഇനി കൃഷ്ണനാട്ടം കളികൾ ഉണ്ടാവുള്ളൂ. അതിൽ തന്നെ മെയ് 11-ഉം 29-ാം തീയതി മാത്രമാണ് കംസവധമായിട്ട് ഉള്ളത്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം കഴിഞ്ഞ ദിവസം ഉണ്ടായി. നമ്മുടെ ഗ്രൂപ്പിലെ ദേവൂട്ടി വരച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ള ഭഗവാന്റെ ചിത്രം ഗുരുവായൂരപ്പന് മുന്നിൽ സമർപ്പിക്കാൻ സാധിച്ചു. ആ കുട്ടിക്ക് അനുഗ്രഹം, ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് ഗുരുവായൂരപ്പന് അഭിമുഖമായി തന്നെ ഗോപുരത്തിന്റെ തൂണിലാണ് ചിത്രം വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൊഴാൻ പോയ സമയത്ത് ഞാനും വിഷ്ണു ചിത്രം കണ്ടു വളരെയേറെ സന്തോഷം തോന്നി. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും, നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരോടും ആ സന്തോഷം പങ്കുവെക്കണമെന്ന് തോന്നി. അതുപോലെ തന്നെ അടുത്ത ദിവസം ഇന്ന് ചെയ്ത നാമജപത്തെക്കാളും വലിയൊരു സംഖ്യയായിട്ട് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിന് ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.